Sir, Indian രാഷ്ട്രീയവുമായും ഇന്ത്യൻ സംസ്കാരവുമായും നയതന്ത്രവുമായും ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു രാജ്യമാണ് കാനഡ. കാനഡയിലെ നിലവിലെ സംഭവ വികാസങ്ങൾ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നതിന്റെ പ്രധാന കാരണം അവിടുത്തെ പ്രധാനമന്ത്രി രാജിവെച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അവിടെ നിന്ന് പുതിയതായിട്ട് ഉരുത്തിരിയുന്ന ഒരു ആശാവഹമായ അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് എന്തെങ്കിലും പ്രതീക്ഷ അർപ്പിക്കാവുന്ന ഒരു കാര്യമാണ് അവിടുത്തെ അടുത്ത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന ഒരു സ്ത്രീയെക്കുറിച്ച്. സാർ, ആ വാർത്തകളെ എങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്?
അപ്പോൾ അത് നമുക്കൊരു സന്തോഷം തരുന്ന വാർത്തയല്ലേ, ഇന്ത്യൻ വംശജ അവിടുത്തെ ഒരു പക്ഷേ ഈ കുട്ടിയുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ മാതാപിതാവോ ഒരു കുറച്ച് കാലം മുമ്പ്, ഒന്നോ രണ്ടോ തലമുറയ്ക്ക് മുമ്പ് അവിടുത്തെ ഭാഗമായതായിരിക്കും.
അതെ. ഉം.
കാരണം കാനഡയിലെ ഇന്ത്യക്കാർ ഏറ്റവും ആഗ്രഹിച്ച് പലായനം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അവിടെ ചെന്ന് താമസിക്കാൻ ആഗ്രഹിക്കുന്ന ഇപ്പോഴും ഒരു പക്ഷേ അതേ ചിന്തയിൽ കൂടി പഠിച്ചതിന് ശേഷം കാനഡയിൽ ഇതാക്കി അവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പം ആ രാജ്യത്തിൻ്റെ ആ ഒരു അവസ്ഥ അല്ലെങ്കിൽ ആ രാജ്യം അത്രയ്ക്ക് വലിപ്പത്തിൽ കണ്ടിരുന്ന ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുത്തിയിരുന്ന ആൾ അല്ലെങ്കിൽ മാറ്റം വരുത്തിയ ആളായി ട്രൂഡോ.
ഉം ഉം.
ട്രൂഡോ വളരെ കുറഞ്ഞ പ്രായത്തിൽ അവിടുത്തെ പ്രധാനമന്ത്രി ആയിട്ടുണ്ട്. അപ്പം അന്ന് ലോകം മൊത്തം അദ്ദേഹത്തെ പറ്റി ചർച്ച ചെയ്തു, ഇത്രയും ചെറുപ്പത്തിലെ ഇത്രയും വലിയൊരു പദവിയിൽ വരുന്നു.
ഉം ഉം.
അപ്പം പദവിയിൽ വന്നതിന് ശേഷം ഇപ്പോൾ 9 കൊല്ലമായി അങ്ങനെ തുടർച്ചയായിട്ട് വരുന്നത്.
ഉം.
അപ്പം രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഭൂരിപക്ഷം കുറവായിരുന്നു.
ഉം ഉം. കുറവായിരുന്നു.
അപ്പം ചില ആൾക്കാരുടെയൊക്കെ പിന്തുണ വേണ്ടി വന്നു. എന്നാൽ പിന്തുണ കൊടുത്തു, അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, ആ രാജ്യത്തിനകത്ത് കുടിയേറ്റത്തെ സംബന്ധിച്ചുള്ള നിലപാടുകൾ, അല്ലെങ്കിൽ എക്കണോമിക്കൽ ഗ്രോത്ത്, പിന്നെ വിദേശ രാജ്യങ്ങളിൽ അവിടുന്ന് പഠിക്കാൻ വരുന്ന, അല്ലെങ്കിൽ ഇതെല്ലാം ആ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ഉതകുന്ന തരത്തിലല്ല അവരിലെ, അല്ലെങ്കിൽ ഒരുപക്ഷെ ആ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ഉതകുന്ന തരത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിനപ്പുറം മറ്റ് രാജ്യങ്ങളുടെ താല്പര്യങ്ങൾ അദ്ദേഹം സംരക്ഷിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലായി.
ഉം. ആളുകൾ. അതെ. ആ. എടുക്കാൻ. ഉം, ആ ആ.
വേറെ ചില രാജ്യങ്ങൾ, ഈ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ, അല്ലെങ്കിൽ ചില ആൾക്കാരുടെയും അല്ലെങ്കിൽ ചില ലോകത്തുടനീളം ഇപ്പം ഇടതുപക്ഷ രാഷ്ട്രീയം അല്ലെങ്കിൽ ദേശീയ വികാരം ഇതൊക്കെ വരുന്നുണ്ട്. ഇടതുപക്ഷ അല്ലെ വലതുപക്ഷ രാഷ്ട്രീയം.
ഉം ഉം.
ഇപ്പം ദേശീയ വികാരം അല്ലെങ്കിൽ നമ്മുടെ മോദിക്ക് ഇപ്പം ഇന്ത്യ എന്നുള്ള വികാരം ഭയങ്കരമാണ്, ട്രംപിന് അമേരിക്ക എന്നുള്ള വികാരം ഭയങ്കരമാണ്.
ഉം. ഉം ഉം ഉം. ഉം.
ഇപ്പം ആ ദേശീയ വികാരത്തിൽ ഊന്നിയുള്ള ഭരണം ലോകത്തുടനീളം വളരെ കൂടുതലായിട്ട് അല്ലെങ്കിൽ അവർക്ക് പ്രസക്തി ഏറുന്ന ഒരവസ്ഥയുണ്ട്.
വരും. ഉം ഉം.
അപ്പം അതിനകത്തുനിന്ന് വ്യത്യസ്തമായിട്ട് കുടിയേറ്റത്തിന് ഒരു നിയന്ത്രണവുമില്ലാതെ ട്രൂഡോ അവിടെ കുടിയേറ്റത്തിന് അനുവദിച്ച്, ഇപ്പൊ ട്രൂഡോ അനുവദിച്ച അദ്ദേഹത്തിൻ്റെ പല കാരണങ്ങൾ കൊണ്ട് അവിടുത്തെ ആൾക്കാർക്ക് താമസിക്കാൻ വയ്യാത്ത അവസ്ഥയുണ്ട്, അവിടുത്തെ ആൾക്കാർക്ക് ജോലിയില്ലാത്ത അവസ്ഥയുണ്ട്, അവിടുത്തെ ആൾക്കാർ ജോലി തേടി മറ്റ് രാജ്യങ്ങളിലേക്ക് പോകേണ്ട ഒരവസ്ഥയുണ്ട്.
ഉം. ആ ആ.
അപ്പം ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ തീരുമാനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭരണത്തിനകത്ത് ആ രാജ്യത്തിൻ്റെ ഭാഗമായിട്ടിരുന്ന ആൾക്കാർക്ക് അവിടെ നിലനിൽപ്പില്ലാതാവുന്നു.
അതെ അതെ.
അപ്പോൾ പിന്നെ അവർ അമേരിക്കയിലോട്ട് പോകുന്നു. അതുപോലെ തന്നെ ഈ അവിടെ കുടിയേറ്റം എന്ന് പറഞ്ഞാൽ 8 ലക്ഷം വോട്ടാണ് ഇപ്പം നമ്മുടെ ഈ പറയുന്ന ഇതുപോലെ നമ്മുടെ ഇപ്പം ഇന്ത്യ വംശജ എന്ന് പറയുന്നുണ്ടല്ലോ, അവിടെ ഈ സിഖുകാർ അവിടെ കുടിയേറിയിട്ട് കാലങ്ങളായിട്ട് അവരവിടുത്തെ വലിയൊരു വിഭാഗമായിട്ട് മാറിയിട്ടുണ്ട്.
പോകുന്നു. ഉം. അതെ അതെ.
അപ്പോൾ ഹിന്ദുക്കളും ഉണ്ട്. അപ്പോൾ ഈ സിഖുകാരുടെ ഒരു 8 ലക്ഷം പേരുണ്ട്.
ഉം.
അവർക്ക് ഏതാണ്ട് കുറച്ച് ശതമാനം, 8 ലക്ഷം പേരെന്ന് പറയുമ്പോൾ അവിടെ അതിന് വേണ്ടി ജനസംഖ്യ ഒന്നുമില്ലല്ലോ, ഏതാണ്ട് 3ഓ 4ഓ അല്ലെങ്കിൽ 5 ഇത്രയും കൃത്യ കണക്ക് എനിക്കറിയത്തില്ല.
ഉം.
എന്തായാലും അതിനകത്ത് ഇവർ പ്രത്യേക വിഭാഗം, ഇവർക്ക് 10-24 MP ഒക്കെ ഉണ്ട്, ഈ അവരുടെ പ്രത്യേക പാർട്ടിയും MP ഒക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ അവരവിടെ വലിയൊരു ബിസിനസ്സുകാരും അല്ലെങ്കിൽ അവിടുത്തെ എക്കണോമിക്കൽ ഗ്രോത്തിനെ അവരുടെ വലിയ വലിയ ബിസിനസ്സുകളും കാര്യങ്ങളും ഒക്കെ നടത്തുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം ഇതിനകത്ത് ഇവർ ഇവിടുന്ന് കുടിയേറിയിട്ടുണ്ട്. പണ്ട് നമ്മുടെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അറിയാമായിരുന്നല്ലോ, കാലങ്ങളായിട്ട് കുടിയേറിയിട്ടുണ്ട്.
ഉം.
പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ വധവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ സിഖുകാർക്കെതിരെ ഒരു വലിയ ആക്രമണം നടത്തിയപ്പോൾ വളരെ കൂടുതൽ ആൾക്കാർ കുടിയേറിയിട്ടുണ്ട്.
ഉം.
അപ്പൊ അതിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു ഖാലിസ്ഥാൻ വാദം അത് ഇന്ത്യയിൽ അത്രയ്ക്ക് ക്ലച്ച് പിടിക്കുന്നില്ല, അതിൻ്റെ പുറകിൽ നിൽക്കുന്നു കണ്ടപ്പോൾ ഈ ഖാലിസ്ഥാൻ വാദം ഒരു പക്ഷേ അതിന് താല്പര്യപ്പെടുന്നവർ, അതുകൊണ്ട് ലാഭം ഉണ്ടാക്കുന്നവർ, അത് വളർത്തിയെടുക്കുന്നതിന് അല്ലെങ്കിൽ ആ ആശയത്തിന് ഉള്ളവരെ അതേ രീതിയിൽ നിലനിർത്തുന്നതിന് ഈ അമേരിക്കയും ഒരുപക്ഷെ കാനഡയും ഒക്കെ വളരെ കൂടുതൽ പ്രയത്നിച്ചിട്ടുണ്ട്. കാരണം ഈ ഏതൊരവസരത്തിലും ഉപയോഗിക്കുന്നതിന് വേണ്ടി അവരുടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിനകത്ത് പ്രശ്നം ഉണ്ടാക്കുന്നതിനകത്ത് ആൾക്കാർ ഉരുത്തിരിച്ചെടുക്കുന്ന വലിയ കാര്യം.
ഉം. ഉം.
ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ പറയുന്ന നമ്മുടെ ഇന്ദിരാഗാന്ധി അന്ന് വധിക്കുന്നതിനായിട്ട് അമേരിക്കയ്ക്ക് പങ്കുണ്ടെന്നാണ് പറയുന്നത്, ഡീപ് സ്റ്റേറ്റിന് പങ്കുണ്ടെന്നാണ് പറയുന്നത്. അതിനകത്ത് വ്യക്തതയില്ല, എന്നാലും ആരോപണം കിടക്കുകയാണ്.
ഉം. ഉം.
അതിന് ഈ ഉപയോഗിച്ചത് ഈ പറഞ്ഞ ആൾക്കാരെ, സിഖുകാരെ ഉപയോഗിച്ച്.
അതെ. ഉം. ഉം.
വീണ്ടും ഇപ്പോൾ ഇവിടെ രണ്ടാമത് മോദിക്കെതിരെ വന്ന സമരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരം, അല്ലെങ്കിൽ മോദിക്ക് പുറംതിരിഞ്ഞ് പിന്മാറേണ്ടി വന്ന ഒരു സമരമാണ് കർഷക സമരം. കർഷക സമരത്തിന്റെ ഫണ്ടിങ് മൊത്തം ഖാലിസ്ഥാനികളാണ്.
ഉം. അതെ
ആദ്യഘട്ടത്തിൽ കർഷക സമരത്തിന് വേണ്ടി പങ്കെടുത്ത ആൾക്കാർ ഖാലിസ്ഥാനിൽ നിന്ന് വന്ന് പങ്കെടുക്കുകയായിരുന്നു, അല്ലെങ്കിൽ അവിടുന്ന് കോടാനുകോടി രൂപ ഫണ്ട് ഇവിടെ വരികയായിരുന്നു.
അതെ അതെ.
അപ്പൊ ആ ഫണ്ട് ആയിരുന്നല്ലോ.
ഉം. അവിടെ വെച്ച് വീട് വെച്ച് താമസിക്കുവായിരുന്നല്ലോ അവിടെ. ആ.
അപ്പം അവിടുന്ന് വന്ന ഫണ്ടിന്റെ ആദ്യം പരിശോധിച്ചപ്പോൾ ഇത് ഉറവിടം മൊത്തം ഖാലിസ്ഥാനിൽ നിന്നാണ്. ഇവരിത് സമരം ചെയ്യുക, ഇവിടെ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്ത് തിരിച്ചു പോകും. അപ്പം ഈ ഇതിനകത്ത് പിന്നെ പിന്നെ പരിശോധിച്ചപ്പോൾ ഇത് മൊത്തവും കർഷകരെന്ന് പറയുന്നത് മൊത്തം കുത്തക മുതലാളിമാരുടെ ജോലിക്കാരാണ്.
ഉം.
ഇവരെ ഡെയിലി ശമ്പളത്തിന് ഇരുത്തിയേക്കോ, യാതൊരു കാരണവശാലും ഇവർ എണീറ്റ് പോകുന്നില്ല.
ഉം. ഉം.
ഈ പറഞ്ഞതുപോലെ 5 സ്റ്റാർ ടെന്റുകൾ, അതുപോലെ ഭക്ഷണ സംവിധാനം, ഇവന്മാരവിടെ വന്ന് കോടാനുകോടി രൂപ, ഈ നമ്മൾ കേട്ടിട്ടുള്ള 5 സ്റ്റാർ ഹോട്ടലാണ്, 7 സ്റ്റാർ ഹോട്ടലൊക്കെ ഉണ്ട് അറിയാം.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ അതേത്തെ ഹോട്ടലിൽ കിടക്കുക, വലിയ വലിയ 10ഉം 7ഉം 8ഉം കോടി രൂപ വരെയുള്ള വണ്ടിയെ വരിക, ആ സൗകര്യങ്ങൾ അവർ
ഉം. ഉം. വലിയ നേതാക്കൾക്ക് വലിയ സൗകര്യങ്ങളും അതിനിടയ്ക്ക് ഒരുപാട് പേര് മരിച്ചു. അവരെ കുറിച്ചൊന്നും അവർക്ക് ബോധേഡല്ല.
അവർ തൊഴിലാളികളാണ്.
ഉം. ഉം.
ഞാനും പറയും 10, 25,000 30,000 ഏക്കറാണ് ഒരു മുതലാളിയുടെ.
ഉം. ഉം.
അവിടെ എത്ര തൊഴിലാളികൾ കാണും? ഈ നമ്മളീ കണ്ട നമ്മളെ തൊഴിലാളികൾ അല്ലെങ്കിൽ കൃഷിക്കാരെന്ന് പറഞ്ഞ് ധരിപ്പിച്ച ആൾക്കാരെല്ലാം പറഞ്ഞാൽ ഈ കുത്തക മുതലാളിമാരുടെ പാടത്ത് പണിയെടുക്കുന്ന വെറും തൊഴിലാളികളാ.
അതെ അതെ. ഉം. ഉം.
അവരാണ് ഈ കൊടിയും പിടിച്ച് വന്നത്. ഈ കൊടിയും പിടിച്ച് നടക്കുന്നതിനും കാല് പൊട്ടുന്നതിനും എല്ലാം ഡെയിലി ശമ്പളമുണ്ട് ഇവിടെ.
ശമ്പളമുണ്ട്.
ഈ ഇതിൻ്റെ പുറകിൽ അതിൽ ട്രാക്ടർ റാലിയും നമ്മുടെ റെഡ് ഫോർട്ടിലെ കൊടി പറിച്ച് കളഞ്ഞതും ഒക്കെ സംഭവിക്കുമ്പോൾ തിരക്കിയപ്പോൾ ഒരു ഖാലിസ്ഥാൻ വാദം രണ്ടാമത് ഉരുത്തിരിച്ചെടുക്കുന്നതിന് കർഷക സമരത്തെ ഉപയോഗിക്കുന്നു കണ്ടാണ്.
അതെ അതെ. ഉം.
അതുകൊണ്ടാണ് രണ്ടാമത്തെ കർഷക സമരം ഉരുത്തിരിഞ്ഞത്.
ഉം.
പാസ്പോർട്ട് റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ കർഷക സമരം പൊളിഞ്ഞു.
അതെ അതെ.
പിന്നെ ഇവരുടെ എല്ലാം ഇപ്പം ഏറ്റവും അവസാനം അവിടുന്ന് ഇവിടെ ബന്ധുക്കളെ കാണാൻ വരുന്നെങ്കിലും ഞങ്ങൾ ഖാലിസ്ഥാൻ വാദികളല്ല എന്ന് സത്യവാങ്മൂലം ഇന്ത്യ ഗവൺമെന്റിന് ബോധിപ്പിച്ചിട്ട് വന്നാൽ, അതായത് എല്ലാ കക്ഷികളെയും നോട്ട് ചെയ്യുന്ന ഒരവസ്ഥ.
ഉം.
അതിനുശേഷം നമ്മുടെ അജ്ഞാതൻ എന്ന് പറയുന്ന ആരോപണം ഉണ്ടല്ലോ, നിജാർ എന്ന് പറയുന്ന ആൾ അവിടെ കൊല ചെയ്യപ്പെടുന്നു, പന്നുവിന് ഭീഷണി വരുന്നു.
ഉം. അതെ അതെ. ആ നിജാർ. ആ.
പന്നു തന്നെ പറയുന്നത് എന്നെ കൊല്ലാൻ വരുന്നത്, എന്നെ കൊല്ലാൻ വരുന്നത് എന്ന് അറിയത്തില്ല.
ഉം. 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 അതെ അതെ.
ഇപ്പം പിന്നെ പാകിസ്ഥാൻ, ഇന്ത്യയിലുടനീളം ഇന്ത്യക്ക് അകത്ത് പ്രശ്നങ്ങളുണ്ടായിട്ട് വെളിയിൽ പോകുന്ന ആൾക്കാർക്ക് മരണം വരുന്നൊരവസ്ഥയുണ്ട്. അപ്പം ഈ ഇയാളുടെ അവിടുത്തെ ആയിരുന്നല്ലോ നിജ്ജാർ അല്ലേ, നിജ്ജാറിനെ കൊന്നു.
നിജ്ജാർ.
അപ്പോൾ ഇത് പരസ്യമായിട്ട് ആരാണെന്നറിയത്തില്ല, ഇന്ത്യക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നതിന് ഖാലിസ്ഥാൻവാദികൾ തയ്യാറാകുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു പ്രധാനമന്ത്രി.
അതെ അതെ.
അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ 24 MP മാർക്ക് ആർക്കുണ്ട് ഇയാൾ.
അതാണ് 153 131 കുറഞ്ഞത്.
അതെ,
131 പേരും പോയി.
പോയി ഇപ്പം ഈ MP മാർ 24 പേരുണ്ട്.
ആ.
ഇദ്ദേഹത്തിന് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ.
അതെ.
ഇന്ത്യക്കെതിരെ നിലപാടെടുക്കുന്നതുകൊണ്ട് 20 MP മാർ ഇവരുടെ ഭാഗത്തുനിന്ന് മാറി.
ആ.
ആ MP മാർ പറഞ്ഞു ഇന്ത്യക്കെതിരെ നിലപാടെടുത്ത് മുന്നോട്ട് പോകാനൊക്കത്തില്ല, കാരണം ഇന്ത്യ എന്നും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്, ഇന്ത്യ പോലുള്ള മഹാരാജ്യത്തിനെതിരെ നിലപാടെടുക്കാൻ പറ്റത്തില്ല.
ഉം ഉം. ഉം.
എന്നിട്ടും ഈ ട്രൂഡോ എന്ന് പറയുന്ന ആൾ നിലപാടെടുക്കുന്നു.
ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രായം പരിഗണിക്കാവുന്നതാണ് ഈ കാര്യത്തില്.
എങ്ങനെ പറയാൻ?
അല്ല, അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ തീരെ ചെറിയൊരു പ്രായത്തിൽ അപക്വമായിട്ടുള്ള തീരുമാനങ്ങൾ അങ്ങനെ എന്തെങ്കിലും.
അത് പ്രായവും ഈ നമ്മുടെ
ഉം. രാഷ്ട്രീയം എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് എക്സ്പീരിയൻസും കുറച്ച് അങ്ങനത്തെ ഉള്ളത്.
അത് വേണമായിരിക്കും ഒരുപക്ഷെ. അതിന് അങ്ങനെ പറയാൻ പറ്റുന്ന കാര്യം. അപ്പൊ യോഗി ആദിത്യനാഥോ എത്ര പ്രായമുണ്ട്?
ആ.
ഇവ രണ്ടും ഏകദേശം ഒരു പ്രായം വരുന്നുള്ളൂ.
അല്ല, യോഗി ആദിത്യനാഥ് പക്ഷെ ഒരുപാട് കാലം നമ്മുടെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വളർന്നു വന്ന ഒരാളാണ് യോഗി ആദിത്യനാഥ്. അതുപോലെ ഇന്ത്യൻ സംസ്കാരം നന്നായിട്ട് അറിയാവുന്ന ഒരാൾ ആയതുകൊണ്ട് തന്നെ യോഗി ആദിത്യനാഥിനെ അത് നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. പക്ഷെ ജസ്റ്റിൻ ട്രൂഡോയുടെ കാര്യം ഇതല്ല, മറ്റുള്ള രാജ്യങ്ങളെ കണ്ട് പഠിക്കുകയാണെന്ന്. അല്ല.
അല്ല, ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് രാഷ്ട്രീയത്തിനകത്ത് അപക്വമായി വരാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ പഠനം ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അയാളുടെ അച്ഛൻ പ്രധാനമന്ത്രിയല്ലായിരുന്നു.
ഉം ഉം ഉം.
പിന്നെ ഈ പറയുന്നത് പോലെ അദ്ദേഹത്തിന് വേണ്ട വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലോ.
ഉം ഉം.
അവിടുത്തെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇതെന്ന് പറഞ്ഞാൽ അപ്പം അതല്ല, ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണ്.
ഉം ഉം.
അതിനകത്ത് ചിലർ മിടുക്കന്മാരും ഒരു അല്ലെങ്കിൽ മോശക്കാരും ഒക്കെ ആണെന്ന് പറഞ്ഞാൽ അതിനകത്ത് അവർ ആ വിഷയത്തെ ഏറ്റെടുക്കുന്ന രീതിയും കൈകാര്യം ചെയ്യുന്ന രീതിയാണ്.
അവരുടെ രാഷ്ട്രീയ അജണ്ട.
അതെ അതെ, രാഷ്ട്രീയ ഇദ്ദേഹത്തിന് അതിനകത്ത് ഇദ്ദേഹത്തിന് തോന്നി ഇതൊക്കെയാ ശരി, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പം തന്നെ അപക്വമായ രാഷ്ട്രീയ പ്രവർത്തനമല്ലേ ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ള, ആരെ പ്രതിപക്ഷ നേതാവിന്റെ കയ്യിൽ, രാഹുൽ ഗാന്ധിയുടെ.
ഉം. അതെ അതെ. ആ. അതെ അതെ. ആ. ആ.
എത്ര പറഞ്ഞാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു വഴിക്കങ്ങ് പോകും. ഇപ്പം തന്നെ പോട്ടെ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പക്വത ഉണ്ടാവാൻ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി.
അതെ അതെ അതെ.
ആ പാർലമെന്റിൽ ഇരുന്ന പ്രധാനമന്ത്രി 24 മണിക്കൂർ നോക്കിയിരുന്നാൽ പോരെ. ഒരു 24 മണിക്കൂർ പുള്ളിയെ നോക്കിയിരുന്നാൽ പോലും എന്തെല്ലാം പഠിക്കാനുണ്ട്.
ഉം
കാരണം ഒരു ഡെഡിക്കേഷൻ അത്രയ്ക്ക് ഇത്രയും ഒരു കാര്യത്തിനകത്ത് അദ്ദേഹം കൊടുക്കുന്ന ആ ഡെഡിക്കേഷൻ അത് മാത്രം പഠിച്ചാൽ പോരെ. അപ്പൊ അതൊന്നും അല്ല, ഇദ്ദേഹത്തിന്റെ ശൈലി ഇതാണ്.
ഉം ഉം. ഉം ഉം ഉം.
ആ ശൈലിക്കകത്തുനിന്ന് അത് ശരിയാണെന്ന് കണ്ട് മുന്നോട്ട് പോകുന്നു.
അതെ
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ഉറപ്പിച്ച് ചെയ്യണം. പക്ഷെ നമ്മുടെ ശൈലികൾക്കകത്ത് തെറ്റുണ്ടോ എന്ന് നമ്മൾ സ്വയം പരിശോധിച്ചിട്ട് തെറ്റുണ്ടെങ്കിൽ ഏതാളിൽ നിന്ന് പോലും തിരുത്തൽ വരുത്തുന്നത് നല്ലതാണ്.
അതെ അതെ, നല്ലതാണ്.
അങ്ങനെയാണ് ആൾക്കാർ വിജയിക്കുന്നത്.
അങ്ങനെയാണ് ശരി. ആ.
അപ്പൊ അതിനകത്ത് ഇപ്പൊ ഞാനീ പറഞ്ഞ ഇതാണ് അതിനകത്ത്.
ഈ അനിത ആനന്ദ് വരുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനത്തെ ആ,
അല്ല, നമ്മളിപ്പോ അനിതാ ആനന്ദ് എന്ന് പറഞ്ഞാൽ അടുത്ത ഇപ്പം ഇദ്ദേഹത്തിന് പ്രതിപക്ഷ പിന്തുണ ഇല്ലാതായി, ജനപിന്തുണ ഇല്ലാതായി, പാർട്ടിക്കകത്തുനിന്ന് പിന്തുണ ഇല്ലാതായി.
ഉം ഉം.
അപ്പൊ ഇന്ന ലേബർ അവരുടെ പാർട്ടിക്കകത്ത് പ്രസിഡന്റ് സ്ഥാനത്തുള്ള ഒരാൾ പ്രധാനമന്ത്രി, അത് പിന്നെ വെച്ചപ്പോൾ ഇനി അടുത്ത പ്രധാനമന്ത്രിയെ തീരുമാനിക്കുന്ന അതിനകത്ത് ഏറ്റവും മുമ്പിൽ വരുന്ന അനിതാ ആനന്ദ്. ഇവരെങ്കിൽ ഇപ്പൊ ഗതാഗത ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ നേരത്തെ എനിക്ക് തോന്നുന്നു ഈ പ്രതിരോധ മന്ത്രിയൊക്കെ ആയിട്ട് നിന്നിട്ട്, അപ്പൊ അവരുടെ പേര് ആകണമെന്നില്ല, പക്ഷെ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്, അവരെ പരിഗണിക്കുക, അവർക്ക് അത്രയും
ആഭ്യന്തര മന്ത്രി, അതെ. ആ. അതെ അതെ. അതെ അതെ. ആ. അവർക്ക് വിദ്യാഭ്യാസമുണ്ട്. അതുപോലെ തന്നെ അവർ ഒരുപാട് ഈ പദവികൾ വഹിച്ചിട്ടുണ്ട്.
ആ പദവികൾ വെച്ചിട്ടുണ്ട്, ഇരുന്ന പോസ്റ്റുകളിൽ
അവരുടെ നല്ല മികച്ച പ്രവർത്തനങ്ങളായിരുന്നു.
കാഴ്ചവെച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ അവരുടെ കാനഡയിൽ ജനിച്ച് വളർന്ന ഒരു സാഹചര്യം അതെല്ലാം കൂടെ കണക്കാക്കിയിട്ടായിരിക്കണം.
അതെ, അതാ പിന്നെ അതെ. അപ്പൊ നമുക്ക് ഇതിനകത്ത് നമ്മളുടെ ഇന്ത്യയുടെ ഭാഗമായിട്ട് വരുന്ന അത് ഇന്ത്യൻ വംശജ, അപ്പൊ ഇന്ത്യയുടെ ആ കൾച്ചറിനോട് എന്തായാലും ഒരു ഇത് കാണും.
സമ്മതം
അപ്പൊ ഇതുവരെ ഈ ട്രൂഡോ ഏറ്റെടുത്തിരുന്ന ഈ നിലപാടുകൾക്ക് വ്യത്യസ്തമായി ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള നിലപാട്, അല്ല ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് ഇപ്പോഴത്തെ സമയത്ത് ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള നിലപാടെടുത്താൽ കാനഡയ്ക്ക് കൊള്ളാം.
അനുകൂലമായിട്ട് എടുത്താലേ. അതെ അതെ
പണ്ടായിരുന്നു മറിച്ചുള്ളത്.
അതെ.
ഇന്ത്യക്ക് അനുകൂല നിലപാടെടുത്തില്ലെങ്കിൽ ഇവർ പ്രശ്നം. അപ്പം
ഇത് നേരത്തെ കാനഡയ്ക്ക് അതിന് തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ടല്ലോ ഇന്ത്യക്കെതിരെ.
ഇന്ത്യക്കെതിരെ ഇവരുടെ അച്ഛൻ, ഈ പറയുന്ന ട്രൂഡോയുടെ അച്ഛൻ്റെ കാലത്തും ഇതുപോലെ നമുക്കെതിരെ നിലപാടെടുത്തിട്ടുള്ള ഒരു പാരമ്പര്യമുണ്ട്.
അത് അതെ. മോഡി എന്ന് പറഞ്ഞാൽ മോഡിക്ക് നോബൽ വരെ കൊടുക്കണം എന്നുള്ളൊരു നിലപാട് ലോകരാജ്യങ്ങൾ പോലും അംഗീകരിക്കുന്ന ഒരു നേതാവാണ്.
അപ്പം
അപ്പൊ ആ ഒരു നേതാവിനെതിരെ എടുത്തു കഴിഞ്ഞാൽ, നിലപാടെടുത്തു കഴിഞ്ഞാൽ കാനഡയ്ക്കും പ്രശ്നം വരുമെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളാണെന്ന നിലയ്ക്കാണ് അനിതാനന്ദനെ മുന്നോട്ട് കൊണ്ടുവരുന്നത്.
അതെ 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 അതെ. അപ്പൊ ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള ഒരു പക്ഷേ ഇന്ത്യക്ക് അല്ല ഇന്ത്യൻ വംശജ എന്ന് പറയുമ്പോൾ കൂടുതൽ താല്പര്യം കാനഡയോട് ഇതുവരെയുള്ള അതിർത്തി മാറിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരവസ്ഥയുണ്ടാവും.
ഉം. ഉം.
ഏതായാലും നമ്മൾക്ക് ഇന്ത്യൻ വംശജ വരുന്നവർ നേരത്തെ ഋഷി സുനക് അല്ലേ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, അതുപോലെ കമലാ ഹാരിസ് ഇപ്പം ഇവിടുന്നുള്ളവർ മത്സരിച്ചു.
ഋഷി സുനക്. കമല.
കമലാ ഹാരിസ് വന്നാൽ നമുക്ക് ഗുണം ഉണ്ടായിരുന്ന എനിക്ക് പ്രതീക്ഷയില്ല, എന്നാലും നമ്മളതിനകത്ത് നമ്മുടെ ഭാഗമാണെന്ന് വിചാരിച്ച് നമുക്കൊരു സന്തോഷമൊക്കെ ഉണ്ട്.
ഉം. ആ ആ അതെ. ആ, ആ.
അപ്പൊ അത്തരത്തിലൊരു സന്തോഷം വരുന്ന ഒരു കാര്യം എന്ന് പറയാൻ പറ്റും.
ഉം.
ഇന്ത്യയുടെ ഭാഗമായിട്ട് ലോകത്തുടനീളം പല രാജ്യങ്ങളുടെയും എംപിമാരും അല്ലെങ്കിൽ ഇതുപോലെ പ്രധാനപ്പെട്ട പോസ്റ്റുകളിലൊക്കെ ഇന്ത്യ വംശജർ ധാരാളം വരുന്നുണ്ട്. ഇപ്പം ഏറ്റവും അവസാനം ട്രൂഡോ രാജിവെച്ചതിന് ശേഷം വരുന്ന പരിഗണനയിലുള്ള ഒരാളുടെ പേരായതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. അത് വന്നേക്കാം, വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റു പല പേരുകളും പരിഗണിക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് അത് നോക്കിക്കാണാം.
നോക്കിക്കാണാം.